അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് 19. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസായിരി അയിമ്മത്തിദ്ദീൻ. കഴിഞ്ഞ ഫിഖ്ഹ് ക്ലാസ്സിൽ വുളൂഇന്റെ ഫർളുകളിൽ നിന്ന് ഒന്നാമത്തെ ഫർളായ നീയത്തിനെക്കുറിച്ചും എങ്ങനെയൊക്കെ നീയത്ത് ചെയ്യാം എന്നതിനെക്കുറിച്ചുമൊക്കെ നാം ചർച്ച നടത്തി. ഇന്ന് വുളൂഇന്റെ ഫർളുകളിൽ നിന്ന് രണ്ടാമത്തേത് വസാനി, രണ്ടാമത്തേത് ഗസ്ലുൽ വജ്ഹി, മുഖം കഴുകലാണ്. അൽ വജ്ഹു മുഖം, മുഖത്തിന്റെ അതിർത്തി, തൂലൻ നീളത്തിൽ നോക്കുകയാണെങ്കിൽ മാ ബൈന മനാബിത്തി ശാരിർ റഅസി, സാധാരണ തലമുടി മുളക്കുന്ന സ്ഥാനം മുതൽക്ക് വമുൻതഹൽ ലഹയൈനി, രണ്ട് താടിയെല്ലുകളുടെ കീഴറ്റം വരെ, സാധാരണ തലമുടി മുളക്കുന്ന ആ സ്ഥലം മുതൽക്ക് രണ്ട് താടിയെല്ലിൻ്റെയും കീഴറ്റം വരെയുള്ള സ്ഥലം, അതിൻ്റെ ഇടയിലുള്ള സ്ഥാനത്തെക്കുറിച്ചാണ് നീളത്തിൽ മുഖം എന്ന് പറയുന്നത്. വഅർളൻ വീതിയിൽ മാ ബൈന ഉദ്നൈഹി, അവൻ്റെ രണ്ട് ചെവികൾക്കിടയിലുള്ള സ്ഥലമാണ്. വയജിബു നിർബന്ധമാണ് ഗസ്ലു ശാരിഹി, മുഖത്തിലുള്ള മുടി കഴുകൽ നിർബന്ധമാണ്. ളാഹിറൻ, ആ മുടിയുടെ പുറഭാഗം കഴുകൽ നിർബന്ധമാണ്. വബാത്തിനൻ, മുടിയുടെ ഉള്ളും കഴുകൽ നിർബന്ധമാണ്. ഇല്ലാ കസീഫൽ ലിഹിയത്തി, തിങ്ങിയ താടി ഒഴികെ. വൽ ആരിളി, തിങ്ങിയ ഇടത്താടിയും ഒഴികെ. എങ്ങനെ താടിയും ഇടത്താടിയും വേർതിരിച്ച് മനസ്സിലാക്കുക? ഒരാളുടെ മീശ താടിയിലേക്ക് ഇങ്ങോട്ട് കൂടുകയാണെങ്കിൽ ആ താടിയിലേക്ക് കൂടിയ ആ സ്ഥലം മുതൽ താഴോട്ടുള്ള താടിയെല്ലിന്മേലുണ്ടായിട്ടുള്ള മുടികളെ സംബന്ധിച്ച് ലിഹിയത്ത് എന്ന് അറബിയിൽ പറയും. താടി എന്ന് നമ്മൾ സാധാരണ അർത്ഥം വെക്കും. എന്നാൽ ആ മീശ കൂടിയ ഭാഗത്ത് നിന്ന് മുകളിലോട്ട് ഏകദേശം ചെവിക്കുറ്റി വരെയുള്ള താടിയെക്കുറിച്ച് ഇടത്താടി, ആരിൾ എന്ന് അറബിയിൽ പറയും. ഈ രണ്ട് താടികളും തിങ്ങിയതാണെങ്കിൽ ഫലാ യജിബു ഗസ്ലു ബാത്തിനിഹിമാ, തിങ്ങിയതാണെങ്കിൽ അവ രണ്ടിൻ്റെയും ഉള്ളു കഴുകൽ നിർബന്ധമില്ല. അപ്പൊ തിങ്ങിയതാണെങ്കിലേ കഴുകൽ നിർബന്ധമില്ലാത്തതുള്ളൂ. തിങ്ങിയതല്ലെങ്കിലോ ഉള്ളും കഴുകൽ നിർബന്ധമാണ്.
വൽ കസീഫു, അപ്പൊ തിങ്ങിയത് തിങ്ങിയതല്ല എന്ന് മനസ്സിലാക്കുന്നതിൻ്റെ മാനദണ്ഡം എന്താണ്? അതാണ് പറയുന്നത്. വൽ കസീഫു, തിങ്ങിയത് എന്ന് പറഞ്ഞാൽ മാ ഒരു താടിയാണ്, ലം തുറൽ ബശറത്തു മിൻ ഖിലാലിഹി, ആ താടിയുടെ ഉള്ളിലൂടെ തൊലി കാണപ്പെടുകയില്ല. ഫീ മജ്ലിസി തഖാതുബി ഉർഫൻ, സാധാരണഗതിയിൽ അഭിമുഖമായി സംസാരിക്കുന്ന സദസ്സിൽ വെച്ച് പല നിലക്കും അഭിമുഖ സംഭാഷണങ്ങളുണ്ടാകും, സ്വകാര്യം പറയലുണ്ടാകും. അപ്പോൾ വായ ചെവിയിലേക്ക് ചേർത്തി വെച്ചുകൊണ്ടാണ് പറയാ. അങ്ങനെ സംഭാഷണം നടത്തുമ്പോൾ തിങ്ങിയ താടിയാണെങ്കിലും തൊലി കണ്ടെന്നു വരും. ചില സംഭാഷണങ്ങളിൽ കുറേ ദൂരെ നിന്നുകൊണ്ടാണ് സംഭാഷണം നടത്തുക. വലിയൊരു ഉസ്താദാണ്, അല്ലെങ്കിൽ വല്ലാതെ ആദരിക്കപ്പെടേണ്ടുന്ന ഒരു മഹാനാണ്, അപ്പൊ ബഹുമാനിച്ചുകൊണ്ട് കുറെ ദൂരെ നിന്നാണ് സംസാരിക്കുക. അപ്പോൾ പിന്നെ അങ്ങനത്തെ അവസരങ്ങളിൽ തിങ്ങിയതല്ലെങ്കിലും നേരിയ താടിയാണെങ്കിലും തൊലി കണ്ടോണം എന്നില്ല. അങ്ങനെയല്ല, സാധാരണഗതിയിൽ ഒരാളുമായി അഭിമുഖ സംഭാഷണം നടത്തുമ്പോൾ എത്ര അകലത്തിലാണോ നിൽക്കുക അത്രയും അകലത്ത് നിന്നുകൊണ്ട് നോക്കിയാൽ മുടിയുടെ ഉള്ളിലൂടെ തൊലി കാണപ്പെടും എന്നുണ്ടെങ്കിൽ നേരിയതും, കാണുകയില്ലെങ്കിൽ അത് തിങ്ങിയതുമാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെയാണ് തിങ്ങിയതും നേരിയതും മനസ്സിലാക്കുന്നത്. അപ്പൊ ആ നിലക്ക് നോക്കിയാൽ മുടിയുടെ ഉള്ളിലൂടെ തൊലി കാണുന്നില്ലെങ്കിൽ തിങ്ങിയതാണ്, അതിൻ്റെ ഉള്ളു കഴുകൽ നിർബന്ധമില്ല, പുറം കഴുകൽ മാത്രമേ നിർബന്ധമുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ തൊലി കാണും എന്നുണ്ടെങ്കിൽ അവിടെ ഉള്ളും പുറവും ഈ താടിയുടെ അഥവാ പിന്നെ താടിയുടെയും ഇടത്താടിയുടെയും രണ്ട് താടികളുടെയും ഉള്ളും പുറവും കഴുകൽ നിർബന്ധമാണ് തൊലി കാണും എന്നുണ്ടെങ്കിൽ. കാണുകയില്ലെങ്കിൽ ഉള്ളു കഴുകൽ നിർബന്ധമില്ല, പുറം കഴുകൽ മാത്രമേ നിർബന്ധമുള്ളൂ. വമിനൽ വജ്ഹി, മുഖത്തിൽപ്പെട്ടതാണ് മുൻതഹൽ ലഹയൈനി, രണ്ട് താടിയല്ലിൻ്റെ കീഴെ അറ്റം, കീഴെ അറ്റം വരെ എന്ന് പറഞ്ഞാൽ കീഴെ അറ്റവും അതിൽപ്പെട്ടതാണ്, മുഖത്തിൽപ്പെട്ടതാണ്. അപ്പൊ കീഴെ അറ്റം, ആ അറ്റവും കഴുകൽ നിർബന്ധമാണ്. രണ്ട് താടിയെല്ലും കൂടെ രണ്ട് ഭാഗത്തു നിന്നും വരുന്ന താടിയെല്ലുകൾ കൂടുന്ന സ്ഥലം, അവിടെയും കഴുകൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ മുഖത്തിൽപ്പെട്ടതാണ് വഹംറത്തു ശഫതൈനി, രണ്ട് ചുണ്ടുകളുടെ ചുമപ്പ്, അതും മുഖത്തിൽപ്പെട്ടതാണ്. വമൗളിഉൽ ഗമമി, നെറ്റിയിൽ നിന്ന് രോമം മുളക്കുന്ന സ്ഥലം, തലയിൽപ്പെട്ടതല്ല, നെറ്റിയാണ്. ചില ആളുകൾക്ക് നെറ്റിയിൽ കൂടുതൽ രോമങ്ങളുണ്ടാവും. അപ്പോൾ അത് അവിടെ രോമുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് മുഖത്തിൽ പെടാതിരിക്കുകയില്ല, അത് മുഖത്തിൽ പെട്ടതാണ്. ദൂന മഹല്ലു തഹദീഫ്, മഹല്ലു തഹദീഫ് കൂടാതെ അത് മുഖത്തിൽപ്പെട്ടതല്ല. ഏതാണ് മഹല്ലു തഹദീഫ്? ഞാൻ ഇടത്താടി പറഞ്ഞല്ലോ, മീശ കൂടുന്നത് മുതൽക്ക് മേൽപോട്ട് ഏകദേശം ചെവിക്കുറ്റി വരെയുള്ള ആ താടിക്കാണ് ഇടത്താടി എന്ന് പറയുന്നത്. ചെവിക്കുറ്റി മുതൽക്ക് മേൽപോട്ട് തലയിലേക്ക് നിൽക്കുന്ന വരെ നിൽക്കുന്ന അല്പം ഭാഗമുണ്ട്. ആ ഭാഗത്തെക്കുറിച്ചാണ് അദാറ് എന്ന് അറബിയിൽ പറയുന്നത്. കിതാബിലൊക്കെ കാണാം. അത് സാധാരണ പുരുഷന്മാർക്ക് മാത്രമല്ല, സ്ത്രീകൾക്കും ഉണ്ടാകും, ചെറിയ കുട്ടികൾക്ക് വരെ അതുണ്ടാകുന്നതാണ്. അതിനെക്കുറിച്ച് ആധാർ. ഈ ആധാർ മുതൽക്ക് നസ്അത്ത് എന്ന് പറയുന്ന, നസ്അത്ത് എന്ന് പറഞ്ഞാൽ കഴനെറ്റി എന്ന് സാധാരണ നമ്മൾ പറയും. അതായത് തലയുടെ മൂർധാവിൻ്റെ ഇരുവശത്തായി മുടിയില്ലാതെ നെറ്റിയിൽ നിന്ന് കയറി നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. നെറ്റിയല്ല, കഴനെറ്റി എന്നതിനെക്കുറിച്ച് പറയാം. നെറ്റിയിൽ നിന്ന് കയറി നിൽക്കുന്ന മൂർധാവിൻ്റെ ഇരുവശത്തായി ചില ആളുകൾക്ക് അത് കൂടുതലുണ്ടാവും, ചില ആളുകൾക്ക് കുറവുണ്ടാവും. അങ്ങനെ മുടിയില്ലാത്തൊരു ഭാഗമുണ്ട് രണ്ട് സൈഡിലും. അതിനെക്കുറിച്ച് നസ്അത്ത് എന്നാ പറയാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ചെവിയുടെ ഭാഗത്തുള്ള അസാറിൻ്റെയും ഈ കഴനെറ്റി എന്ന് പറയുന്ന നസ്അത്തിൻ്റെയും ഇടയിൽ നെറ്റിയുടെ മേൽഭാഗത്തായി വരുന്ന ചെറിയ രോമങ്ങളെക്കുറിച്ച്, ആ രോമങ്ങളുള്ള സ്ഥലം, അതിനെക്കുറിച്ചാണ് മഹല്ലു തഹദീഫ് എന്ന് പറയുന്നത്. ആ മഹല്ലു തഹദീഫ് അതെന്തിൽപ്പെട്ടതല്ല, ആ രോമങ്ങൾ, ചെറിയ രോമങ്ങളുള്ള സ്ഥലം അത് മുഖത്തിൽപ്പെട്ടതല്ല. വവത്തിദിൽ ഉദിനി, ഇതേപോലെ ചെവിക്കുറ്റിയും മുഖത്തിൽപ്പെട്ടതല്ല. വന്നസഅത്തൈനി, നേരത്തെ പറഞ്ഞല്ലോ മൂർധാവിൻ്റെ ഇരു സൈഡിലുമുള്ള മുടിയില്ലാത്ത നെറ്റിയിൽ നിന്ന് കയറി നിൽക്കുന്ന ഭാഗം കഴനെറ്റി എന്ന് പറഞ്ഞല്ലോ, ആ രണ്ട് കഴനെറ്റികളും മുഖത്തിൽപ്പെട്ടതല്ല. വമൗളിഇ സലഇ, ഇതേപോലെ കശണ്ടിയായിട്ടുള്ള സ്ഥലവും മുഖത്തിൽപ്പെട്ടതല്ല.
വലാകിൻ പക്ഷേ സുന്ന ഗസ്ലുഹാ, ഇതൊക്കെ മുഖത്തിൽ പെട്ടതല്ലെങ്കിലും ഇവയൊക്കെ കഴുകൽ സുന്നത്താക്കപ്പെടും, നിർബന്ധമല്ലെങ്കിലും സുന്നത്താക്കപ്പെടും. വലായജിബു നിർബന്ധമില്ല, ഗസ്ലു ബാത്തിനിൽ ഐനി കണ്ണിൻ്റെ ഉള്ളു കഴുകൽ നിർബന്ധമില്ല. വലാ യുസ്തഹബ്ബു കണ്ണിൻ്റെ ഉള്ളു കഴുകൽ സുന്നത്താക്കപ്പെടുകയുമില്ല. ബൽ എന്നല്ല, യുക്റഹു കണ്ണിൻ്റെ ഉള്ളു കഴുകൽ കറാഹത്താക്കപ്പെടും. പീളയോ മറ്റോ ഉണ്ടെങ്കിൽ കഴുകാം, അത് കുഴപ്പമില്ല. അതേ സമയത്ത് ആവശ്യമില്ലാതെ കണ്ണിൻ്റെ ഉള്ള് കഴുകുന്നത് കറാഹത്താക്കപ്പെടും. വ ഇന്നമാ യുഗ്സലു, വിഷയം കണ്ണിൻ്റെ ഉള്ള് കഴുകപ്പെടണം. ഇതാ തനജ്ജസ, കണ്ണിൻ്റെ ഉള്ളിൽ നജസ്സുണ്ടെങ്കിൽ കണ്ണിൻ്റെ ഉള്ളിൽ കഴുകപ്പെടണം. ലി ഗിലളി അംരിൻ നജാസ, നജസിൻ്റെ കാര്യം വലിയ ഗുരുതരമായതിന് വേണ്ടി. അപ്പൊ കണ്ണിൻ്റെ ഉള്ളിൽ നജസ്സുണ്ടെങ്കിൽ ആ നജസ് വൃത്തിയാക്കൽ നിർബന്ധമാണ്. ഇതേപോലെ പീളക്കുഴിയിൽ അതുപോലെ തന്നെ വാൽക്കണ്ണിലൊക്കെ അഴുക്കുണ്ടെങ്കിൽ ആ അഴുക്കൊക്കെ നീക്കണം, അതിനു വേണ്ടിയൊക്കെ കഴുകാം. അതേ സമയത്ത് അങ്ങനെയൊന്നും ആവശ്യമില്ലാതെ കണ്ണിൻ്റെ ഉള്ളിൽ കഴുകൽ കറാഹത്താക്കപ്പെടും. വയജിബു നിർബന്ധമാണ് ഗസ്ലു ബഅ്ളി ഹുദൂദിൽ വജ്ഹി, മുഖത്തിൻ്റെ അതിർത്തിയിൽ നിന്ന് അല്പമെങ്കിലും കഴുകൽ നിർബന്ധമാണ്. മുഖത്തിൻ്റെ അതിർത്തി നമ്മൾ പറഞ്ഞു, സാധാരണ മുടി മുളക്കുന്ന ആ സ്ഥലം മുതൽക്ക് താടിയല്ലിൻ്റെ കീഴറ്റം വരെ, ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെ. അപ്പോ ഇത് അതിർത്തിയാണ്. പക്ഷെ ആ അതിർത്തിയിലേക്ക് ചേർത്തിക്കൊണ്ട് കഴുകലോട് കൂടെ തന്നെ ആ അതിർത്തിയിൽ നിന്നും അല്പം ചേർത്തുകൊണ്ട് കഴുകുക, അത് നിർബന്ധം. എന്നെങ്കിലല്ലേ അവിടെ ഉറപ്പ് വരുള്ളൂ പൂർണ്ണമായി മുഖം കഴുകിയിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ലിയതഹഖഖ ഗസ്ലു ജമീഇഹി, മുഖം പൂർണ്ണമായിട്ട് കഴുകിയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരാൻ വേണ്ടി അല്പമെങ്കിലും ആ അതിർത്തിയിൽ നിന്ന്, അതിർത്തി വരെ അങ്ങോട്ട് കഴുകി വെക്കല്ല, അതിർത്തിയിൽ നിന്ന് അല്പം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഇപ്പൊ ചെവിക്കുറ്റി മുതൽക്ക് എന്ന് മറ്റേ ചെവിക്കുറ്റി വരെ എന്ന് പറഞ്ഞാൽ ആ രണ്ട് ചെവിക്കുറ്റിയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് കഴുകൽ നിർബന്ധമാണ്. എന്നെങ്കിലല്ലേ പൂർണ്ണമായിട്ട് മുഖം കഴുകി എന്ന് ഉറപ്പുവരൂ.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മുഖത്തിൻ്റെ അതിർത്തി നമ്മൾ പറഞ്ഞപ്പോൾ സാധാരണ തലമുടി മുളക്കുന്ന അവിടം മുതൽക്ക് താടിയെല്ലിൻ്റെ കീഴറ്റം വരെ എന്ന് നമ്മൾ പറഞ്ഞു. സ്ത്രീകളുടെ നിസ്കാരത്തിലുള്ള ഔറത്ത് മുഖവും മുൻകൈയും ഒഴിച്ചുള്ള എല്ലാ സ്ഥലവുമാണ്. നിസ്കാരത്തിൽ അവൾ മറച്ചിരിക്കൽ നിർബന്ധമാണ്. അപ്പോൾ സാധാരണ സ്ത്രീകൾ ഔറത്ത് മറക്കുമ്പോൾ മുഖമക്കനിട്ടിട്ടുണ്ടാവും. ആ മുഖമക്കന പലപ്പോഴും ഈ താടിയെല്ലിൻ്റെയും കുറേ താഴെയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ താടിയെല്ല് മുതൽക്ക് കഴുത്തിൻ്റെ ഈ ഭാഗത്തേക്ക് അല്പഭാഗം വെളിവായിട്ടായിരിക്കും അധിക സ്ത്രീകളുടെയും നിസ്കാരം. അതുകൊണ്ട് ഈ മുഖത്തിൻ്റെ അതിർത്തി നമ്മൾ നന്നായി മനസ്സിലാക്കണം. മുഖത്തിൻ്റെ അതിർത്തി താടിയെല്ല് വരെയുള്ളൂ. ആ താടിയെല്ലുകൾ രണ്ട് ഭാഗത്തു നിന്നുള്ള താടിയെല്ലുകളും കൂടുന്നത് വരെയുള്ളൂ. അതിൻ്റെ താഴോട്ട് ഇങ്ങോട്ട് കഴുത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ആ ഭാഗം അത് നിസ്കാരത്തിൽ അവളുടെ ഔറത്താണ്, അവിടെ മറഞ്ഞിരിക്കണം. അതുകൊണ്ട് മുഖമക്കനിടുമ്പോൾ കുറച്ചുകൂടെ താടിയെല്ലിൻ്റെ കൂടെ മറയുന്ന രൂപത്തിൽ മുഖമുക്കന ധരിക്കണം എന്ന് ഈ സമയത്ത് പ്രത്യേകമായി സ്ത്രീകളോട് ഉണർത്തുകയാണ്. അല്ലാഹു തആല നല്ലത് മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.